ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻകൃപയെ ഒഴുകി ഒഴുകി അടിയനിൽ പെരുകേണമേ. സ്നേഹസാഗരമേ, സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ. നിത്യസ്നേഹം എന്നെയും തേടി വന്നു, നിത്യമാം സൗഭാഗ്യം തന്നുവല്ലോ. ഹീനനെന്നെ മെനഞ്ഞല്ലോ കർത്താവിനായി മാനപാത്രവുമാ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനം ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാണ്. ക്രിസ്തീയ സമൂഹങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ചയാണ് ഈ സങ്കീർത്തനം സാധാരണ വായിക്കാറുള്ളത്. ബൈബിളിലെ ഏറ്റവും ദയനീയമായ വേദഭാഗം എന്ന് ഒരർത്ഥത്തിൽ ഇതിനെ വിളിക്കാം. എന്നാൽ മറ്റൊരർത്ഥത്തിൽ വലിയ ആഘോഷത്തോടുകൂടെയാണ് ഈ സങ്കീർത്തനം അവസാനിക്കുന്നത്. ഇത് ദാവീദിൻ്റെ ഒരു വിലാപ സങ്കീർത്തനമാണ്. ജീവിതത്തിൽ അനേകം കഷ്ടതകൾ ദാവീദിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ദുഷ്ടന്മാരുടെ പീഡ തനിക്ക് അന്യമായിരുന്നില്ല. എന്നാൽ ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ വിവരിക്കുന്ന അനുഭവം ദാവീദിൻ്റെ ജീവിതം ഉടനീളം പരിശോധിച്ചാൽ അതിന് തത്തുല്യമായ ഒരു സന്ദർഭം നാം എവിടെയും കാണുന്നില്ല. ഇത് ജീവിതത്തിലെ ഏറ്റവും കാഠിന്യമേറിയ കഷ്ടതയുടെ വിശദീകരണം മാത്രമല്ല, ഇത് ഒരു വധശിക്ഷയുടെ വിവരണമാണ്. ഇത് ദാവീദിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, കഷ്ടമനുഭവിക്കുന്ന നീതിമാന്മാരുടെ ആരുടെയും ജീവിതത്തിൽ ഒതുക്കി നിർത്തുവാൻ സാധിക്കുകയില്ല. നീതിമാന്റെ കഷ്ടാനുഭവത്തിൻ്റെ അലയൊളികൾ ഈ സങ്കീർത്തനത്തിൽ ദർശിക്കുവാൻ കഴിയുമെങ്കിലും ഇതിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള നിവൃത്തി കർത്താവായ യേശുക്രിസ്തുവിലും തൻ്റെ ക്രൂശിലുമാണ് നാം കാണുന്നത്.
ഈ സങ്കീർത്തനം നിസ്തുല്യമായ സഹനത്തിന്റെ വിശദീകരണമാണ്. ഇതിൽ പാപത്തിന്റെ പശ്ചാത്താപമോ പ്രതിയോഗികൾക്കെതിരെയുള്ള പ്രതികാരമോ നാം കാണുന്നില്ല. ഇത് ദൈവത്തിൽ തന്റെ ആശ്രയം പൂർണ്ണമായി അർപ്പിച്ചിരിക്കുന്ന നീതിമാനായ പാപരഹിതനായ മനുഷ്യപുത്രന്റെ കഷ്ടാനുഭവത്തിന്റെ അതിക്രൂരമായ ഒരു വിവരണമാണ്. ഇതിലൂടെ കർത്താവ് നേടിയെടുത്ത മാനവരാശിയുടെ രക്ഷയെയും ഈ സങ്കീർത്തനം നമ്മളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. എന്തുകൊണ്ട് നീതിമാൻ കഷ്ടമനുഭവിക്കുന്നു എന്ന യുഗങ്ങളുടെ ചോദ്യത്തിനുള്ള ആത്യന്തിക മറുപടിയും ഈ സങ്കീർത്തനത്തിൽ ഉണ്ട്. മനുഷ്യവർഗത്തിൽ വെളിപ്പെട്ട ഏക നീതിമാൻ കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തെക്കുറിച്ചുള്ള ധ്യാനം ദുഃഖവെള്ളിയാഴ്ചകളിൽ ഒതുക്കി നിർത്തുവാൻ പാടുള്ളതല്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടതയുടെ ആഴവും അതിൽ കാണുവാൻ കഴിയുന്ന നീതിമാന്റെ കഷ്ടതയുടെ പ്രതിധ്വനിയും നാം നിരന്തരം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സങ്കീർത്തനത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ സങ്കീർത്തനക്കാരൻ്റെ അല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെ വിശദീകരണമാണ്. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ തനിക്ക് ലഭിച്ചിരിക്കുന്ന വിജയത്തിൻ്റെ പ്രഘോഷണവുമാണ്. ഈ ആദ്യ വാക്യങ്ങൾ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ വിവരിക്കുമ്പോൾ തന്നെ തനിക്ക് ദൈവത്തിലുള്ള ആശ്രയവും ഇടകലർന്ന് ഈ വാക്യങ്ങളിൽ നമുക്ക് കാണാം. തൻ്റെ സങ്കടങ്ങളുടെ വിവരണം ഒരിക്കലും ഒരു പരാതിയായിട്ട് പരിണമിക്കുന്നില്ല. ഇതിൻ്റെ ഒന്നാമത്തെ വാക്യം കർത്താവിൻ്റെ ക്രൂശിലെ മൊഴികളിൽ ഒന്നാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? ദൈവത്താൽ കൈവിടപ്പെട്ടു എന്ന അസഹനീയമായ ഹൃദയവേദന തനിക്ക് സഹിക്കേണ്ടി വന്നു. എന്നാൽ ദൈവം തൻ്റെ പ്രാർത്ഥനകളെ കേൾക്കുമെന്ന ഉറപ്പ് അതിന് മധ്യത്തിലും തനിക്കുണ്ട്. ദൈവം കൈവിട്ടിരിക്കുന്നു എന്ന് തോന്നുന്ന അവസരങ്ങളിലും യഥാർത്ഥത്തിൽ ദൈവം നമ്മെ കൈവിടുന്നില്ല. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ കഷ്ടതയുടെ നടുവിലുള്ള പ്രാർത്ഥനയും ധൈര്യവുമാണെങ്കിൽ ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ തൻ്റെ കഷ്ടതയിൽ മനുഷ്യരുടെ പരിഹാസത്തിനുള്ള പങ്കിനെ വിവരിക്കുന്നതാണ്. ദൈവാശ്രയത്തെ പരിഹസിക്കുന്ന മനുഷ്യർ കഷ്ടതയിൽ ദൈവം വിടുവിക്കുന്നില്ല എന്നത് അവരുടെ നിന്ദയ്ക്ക് അടിസ്ഥാനമാക്കുന്നു. പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ കർത്താവിന് നേരിടേണ്ടി വന്ന ക്രൂരമായ ശാരീരിക പീഡനത്തിന്റെ വിശദീകരണമാണ്. ക്രൂശുമരണം എന്ന കിരാതമായ വധശിക്ഷാ സംവിധാനം ആവിഷ്കരിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ദാവീദ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനം രചിക്കുന്നത്. റോമാക്കാരാണ് ക്രൂശുമരണത്തെ പ്രസിദ്ധമാക്കിയത്. ദാവീദിന്റെ പ്രവചനത്തിന്റെ കൃത്യത ആർക്കും നിഷേധിക്കുവാൻ കഴിയുകയില്ല.
കർത്താവ് തന്നെ നിഷ്ഠൂരമായി കീറിക്കളയുവാൻ അടുക്കുന്ന സിംഹത്തോടും കാട്ടുപോത്തിനോടും കാട്ടുചെന്നായ്ക്കളോടുമാണ് തൻ്റെ ശത്രുക്കളെ തുലനപ്പെടുത്തുന്നത്. താൻ തൂകിപ്പോകുന്ന വെള്ളം പോലെ അസ്ഥികളുടെ ബന്ധം വിട്ട് ഹൃദയം മെഴുകുപോലെ ഉരുകി ഒരു യാഗമായി തീർന്നു. തൻ്റെ നാവ് ദാഹം കൊണ്ട് അണ്ണാക്കോട് പറ്റിപ്പോയി. തനിക്ക് ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമായ തൻ്റെ വസ്ത്രങ്ങൾ അവർ പകുത്തെടുത്തു. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ വിടുതലിനായുള്ള പ്രാർത്ഥനയാണ് നാം കാണുന്നത്. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ സങ്കീർത്തനത്തിന്റെ അന്തരീക്ഷം സമൂലമായി വ്യത്യാസപ്പെടുന്നു. കർത്താവിന്റെ വിടുതൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നുള്ള ഒന്നായിരുന്നില്ല, അതിനെ മറികടക്കുന്നത് ആയിരുന്നു. ദൈവത്തിന്റെ മറുപടി കർത്താവായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനമാണ്. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ കർത്താവിന്റെ വിജയാഘോഷമാണ്. ക്രൂശ് അവസാനമല്ല, അത് പുനരുത്ഥാനത്തിലേക്കുള്ള നടപ്പാതയാണ്. കർത്താവിന്റെ വിജയം രഹസ്യമായി സൂക്ഷിക്കുവാൻ നമുക്കാർക്കും അനുവാദമില്ല. അത് സകല മനുഷ്യരുടെയും നടുവിൽ നാം ഘോഷിക്കേണ്ടതാണ്. കാരണം അത് സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് ദൈവമൊരുക്കിയ ഏക വഴിയാണ്. എല്ലാവർക്കും അവൻ്റെ മുൻപിൽ കുമ്പിടുവാൻ ആവശ്യമായി വരും. ഒരു സന്തതി അവനെ സേവിക്കും. ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കും എന്ന പ്രഖ്യാപനത്തോടെയാണ് ഈ സങ്കീർത്തനം അവസാനിക്കുന്നത്. അത് ക്രൂശിൽ നിന്ന് നാം കേൾക്കുന്ന അന്ത്യവാക്കുകളാണ്. സകലതും നിവൃത്തിയായി. പ്രിയരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിനെ സത്യസന്ധമായി നിങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ടോ? അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച് സമ്പാദിച്ച വിമോചനം നിങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടോ? നമുക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നും ഇല്ലല്ലോ പ്രാണനാഥ. ദൈവസ്നേഹം ഒന്നേ എൻ പ്രശംസയേ, എൻ്റെ ആനന്ദമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.